Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Sriracha Lime ചിക്കനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് നൂഡിൽസിൻ്റെയും റൈസിൻ്റെയും റൊട്ടിയുടെയും എന്തിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള വളരെ ഫ്ലേവർഫുള്ളായിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 9 ചിക്കൻ്റെ ലെഗ് പീസാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ചിക്കൻ്റെ ഏത് പാർട്സ് വെച്ചിട്ടും തയ്യാറാക്കാം. പക്ഷേ ഇതുപോലെ ലെഗ് അല്ലെങ്കിൽ തൈയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. അതുകൊണ്ട് ഞാൻ 9 കാലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ശ്രീറാച്ച ചില്ലി സോസാണ്. ഇത് നമുക്കിപ്പോൾ എല്ലാ കടകളിലും മിക്ക സൂപ്പർ മാർക്കറ്റിലും ഒക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഞാനും ഇത് പുറത്തുനിന്ന് വാങ്ങിയതാണ്. നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനൊരു 1/3 കപ്പാണ് ചേർക്കുന്നത്. ഒരു 1/3 കപ്പ് വരെ ശ്രീറാച്ച ചില്ലി സോസ് നമ്മുടെ ചിക്കനിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര കപ്പ് വരെയൊക്കെ ചേർക്കാം കേട്ടോ. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ തേനാണ് ഇതിലേക്ക് ചേർക്കുന്നത്. 1 ടീസ്പൂൺ പപ്രിക്ക പൗഡർ ചേർക്കാം. 1/2 ടീസ്പൂൺ നമ്മുടെ സാധാരണ മുളക് പൊടി ചേർക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. 1 ടീസ്പൂൺ വരെ ഗാർലിക് പൗഡർ ചേർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗാർലിക് പേസ്റ്റ് ചേർത്താലും മതി. 1 ടീസ്പൂൺ ഒറിഗാനോ, 1 ടീസ്പൂൺ ഒനിയൻ പൗഡർ, പിന്നെ 1.5 ടേബിൾ സ്പൂൺ വരെ ഒലിവ് ഓയിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം. ഞാൻ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനിൽ നല്ല ആഴത്തിൽ കീറലിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ മസാലയ്ക്കുള്ളിൽ നല്ലോണം പിടിച്ചോളും. കീറലിട്ടിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറുനാരങ്ങയാണ്. അതിൻ്റെ തൊലി ഇതുപോലെ ചുരണ്ടിയിട്ട് നമ്മുടെ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ വെള്ള കളറിലുള്ള ഭാഗം എടുക്കരുത് കേട്ടോ. ആ പച്ച കളറിലുള്ള ഭാഗം മാത്രം ചുരണ്ടിയിട്ട് അത് നമ്മുടെ ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ചെറുനാരങ്ങയുടെ ജ്യൂസ് മുഴുവനും നമുക്ക് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുനാരങ്ങയുടെ നീരിൻ്റെ ഒപ്പം തന്നെ ചെറുനാരങ്ങയുടെ തൊലിയും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ കിട്ടും, നമുക്ക് നല്ലൊരു മണവും കിട്ടും, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മുടെ തൊലിയും കൂടി ചേർത്തിരിക്കുന്നത്. അപ്പോൾ ചെറുനാരങ്ങയുടെ നീരും തൊലിയും ഒക്കെ കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു 4 മണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും സമയമൊന്നുമില്ലെങ്കിൽ കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെച്ചിരിക്കുക. അങ്ങനെ ഒരു 4 മണിക്കൂറിന് ശേഷം നമ്മുടെ ചിക്കൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഓവനിൽ വെച്ചിട്ടാണ്, OTGയിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് പകരം നിങ്ങൾക്ക് എയർ ഫ്രയർ ഉപയോഗിച്ചിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഫ്രൈങ് പാനിലിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിതൊരു ഗ്രിൽ പാനിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ സോസ് കുറച്ച് ബാക്കിയുള്ളത് അവിടെ മാറ്റി വെക്കണം, അത് കളയരുത്. ബൗളിൽ കുറച്ച് സോസ് ബാക്കിയുണ്ട്, അതവിടെ മാറ്റി വെക്കുക. ഇനി നമ്മുടെ ചിക്കൻ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ചിട്ട് 180 ഡിഗ്രിയിൽ 30 മിനിറ്റാണ് ഞാനിത് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു 15-20 മിനിറ്റൊക്കെ ആകുമ്പോൾ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാനൊരു 20 മിനിറ്റായപ്പോൾ ഒന്ന് എടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും നമുക്ക് ഓവനിലേക്ക് തന്നെ വെച്ചിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ബാക്കി വെച്ച സോസ് ഉണ്ടല്ലോ, അതൊരു ഫ്രൈങ് പാനിലിട്ടിട്ട് ഞാനൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. കാരണം നമ്മളിത് ചിക്കനിൽ മാരിനേറ്റ് ചെയ്ത സോസാണല്ലോ, അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണം. ചെറുതായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചിക്കൻ്റെ മുകളിൽ ഒന്ന് പുരട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ്. അത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൊത്തം 30 മിനിറ്റാണ് നമ്മളിത് ഗ്രില്ല് ചെയ്തത്. ആദ്യം 20 മിനിറ്റും പിന്നെ തിരിച്ചിട്ടിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി ഗ്രില്ല് ചെയ്തപ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇപ്പോൾ ചൂടാക്കിയെടുത്ത ഈ ഒരു സോസ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സോസും കൂടി ചേർത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോസ് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണമെന്നില്ല, ഒഴിവാക്കാം. അപ്പോൾ മുകളിൽ ഞാൻ കുറച്ച് ഡ്രൈഡ് പാഴ്സ്ലിയാണ് ഇട്ട് കൊടുത്തത്. ഫ്രഷ് പാഴ്സ്ലി ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നിങ്ങൾക്ക് എയർ ഫ്രയറിലോ ഫ്രൈങ് പാനിലിട്ടിട്ട് ഗ്യാസ് അടുപ്പിലോ അങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.